തുലാം പത്ത് പിറന്നതോടെ മലബാറിലെ കാവുകളിലും തറവാടുകളിലും ഇനി തെയ്യം തിറയാട്ടക്കാലം. തെയ്യക്കാലത്തെ വരവേൽക്കാനായി ക്ഷേത്രങ്ങളും കാവുകളും കഴകങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ദേവനായും ദേവിയായും രൂപാന്തരം പ്രാപിക്കുന്ന കാലത്തേക്കുള്ള ചുവടുവയ്പ്പാണ് ഓരോ തെയ്യക്കാലവും. ഇതിനായി അണിയലങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് കലാകാരന്മാർ. രൂപത്തിലും സങ്കല്പത്തിലും തെയ്യങ്ങൾ ഓരോന്നും വ്യത്യസ്തമായതിനാൽ അനുയോജ്യമായ അണിയലങ്ങളാണ് ഒരുക്കുന്നത്. ചുവടൊന്നുകൂടി ഉറപ്പിച്ച് തോറ്റങ്ങൾ ആവർത്തിച്ച് ഉരുവിട്ട് കലാകാരന്മാരും തയ്യാറെടുപ്പിലാണ്. സൂര്യദേവൻ ഭക്തർക്ക് സർവൈശ്വര്യങ്ങളും നൽകുന്നുവെന്ന് വിശ്വസിക്കുന്ന പത്താമുദയത്തിൽ തറവാടുകളും തെയ്യം തിറക്കാവുകളും രാവിലെ മുതൽ തന്നെ തെയ്യക്കോലങ്ങളുടെ ഭാവങ്ങളാൽ നിറയും. ചെണ്ട, കുറുങ്കുഴൽ, ഇലത്താളം എന്നീ വാദ്യസംഘത്തിന്റെയും താളവട്ടത്തിന്റെ ചുവടുകളോടും കൂടിയാണ് തെയ്യങ്ങൾ നിറഞ്ഞാടുക. അസുരവാദ്യമായ ചെണ്ടയുടെ ദ്രുതതാളത്തിനൊപ്പം നർത്തനമാടുന്ന തെയ്യക്കോലങ്ങൾ ഒരു ദേശത്തിനാകെ അനുഗ്രഹം ചൊരിയും. തെയ്യം കലാകാരന്മാർ ചമയങ്ങൾ ഒരുക്കുന്നത് ആചാരനിഷ്ഠയോടും വ്രതശുദ്ധിയോടുമാണ്. മരം, ലോഹം, മയിൽപ്പീലി, തുണി, മുള, കുരുത്തോല, വാഴപ്പോള എന്നിവയ്ക്കൊപ്പം പുഷ്പങ്ങളുമാണ് ചമയങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഓരോ തെയ്യത്തിന്റെയും അലങ്കാരങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്ത വേഷങ്ങൾക്ക് ഉടയാടകളും മുഖമെഴുത്തും വാദ്യങ്ങളുമെല്ലാം വ്യത്യസ്തങ്ങളാണ്. നിറത്തിലും രൂപത്തിലും ആകൃതിയിലും വൈവിധ്യങ്ങൾ നിറച്ചാണ് തെയ്യങ്ങൾ അരങ്ങിലെത്തുക. ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറം ഒരു ദേശത്തിന്റെ സംസ്കാരവും പൈതൃകവുമെല്ലാം ചേരുന്ന ഒരു കലാരൂപം കൂടിയാണ് തെയ്യം. കോലക്കാർക്ക് പുറമെ ക്ഷേത്രാചാരക്കാർ, ബാല്യക്കാർ, ചന്തക്കാർ എന്നിവർക്കെല്ലാം ഇനി തിരക്കേറിയ ദിനങ്ങളാണ്. Kerala Vision News, Kozhikode.